എന്തുകൊണ്ടായിരിക്കും തൊണ്ണൂറ് ശതമാനം ആളുകളും ട്രേഡിങ്ങിൽ പരാജയപ്പെടുന്നത്? നമ്മൾ പറയുന്നതല്ല, സെബി പറഞ്ഞിട്ടുള്ള ഡാറ്റാസ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എയ്റ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും ലോസ് ഉണ്ടാക്കുന്ന ആളുകളാണെന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? അതിനൊരുപാട് റീസൺസ് ഉണ്ട് അല്ലേ? സി, ഇപ്പം എൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അഞ്ചാറ് വർഷത്തെ പരാജയത്തിൽ നിന്നാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ആ കാര്യങ്ങളാണ് നമ്മളുടെ ഈ ചാനലിൽ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് അതൊരിക്കലും എന്തല്ല, ഒരു സ്ട്രാറ്റജി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. അത് എക്സാക്ട്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഓൺ ഫുൾ നമ്മളുടെ സൈക്കോളജിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ പ്രസംഗിക്കുന്ന type class type videos again and again shoot ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേ ബി നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്താണ് ഇയാൾ ഈ പറഞ്ഞത് തന്നെയാണല്ലോ പറഞ്ഞത് തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. But at the same time നിങ്ങൾ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്, നിങ്ങൾ ചെയ്തത് തന്നെയാണ് എഗെയിൻ ആൻഡ് അഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്ത മിസ്റ്റേക്ക് തന്നെയാണ് എഗെയിൻ ആൻഡ് അഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സി, ഇപ്പം എൻ്റെ പോയിന്റിൽ നിന്നിട്ട് ഞാൻ എന്നിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് hundred and ten percentage guarantee ആയിട്ടൊരു കാര്യം പറയാൻ പറ്റും. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഞാൻ ഏത് പോയിന്റിലാണോ നിന്നിട്ടുള്ളത് അവിടുന്ന് ഒരു അഞ്ചോ ആറോ സ്റ്റെപ്പ് മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. അത് ഈച്ച് ആൻഡ് എവറി ഡേ ഞാനൊരു ചെറിയ സ്റ്റെപ്പെങ്കിലും മുകളിലേക്ക് എടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. Not in terms of money, പൈസയുടെ കാര്യത്തിലല്ല. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ട്രേഡിങ്ങിലാവട്ടെ ബാക്കിയുള്ള ഏതൊരു ഫീൽഡിലാവട്ടെ ആളുകൾ പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതാണ്. ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇതിനകത്ത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ലോസ് തിയറികളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തിയറികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര തലപോക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. സോ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങളൊരു പെന്നും പേപ്പറും എടുത്തിട്ട് എഴുതി വെക്കണം. ഏതൊരു ഫീൽഡിലാണെന്നുണ്ടെങ്കിലും ആളുകൾ പരാജയപ്പെടുന്നതിന് ഈ ഒരു കുറച്ച് ലോസ് മാത്രം വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു കുറച്ച് പ്രിൻസിപ്പിൾസ് മാത്രം വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഒരു പ്രോപ്പർ സൊല്യൂഷൻ കാണാൻ പറ്റുന്നതാണ്. സോ ആദ്യം ഞാൻ പറയാൻ പോകുന്ന ലോ എന്ന് പറയുന്നത് കിഡ്ലിൻസ് ലോ എന്നുള്ളതാണ്. എന്താണ് കിഡ്ലിൻസ് ലോ? ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ് പെന്നും പേപ്പറും എടുത്ത് എഴുതി വെക്കുക എന്നുള്ളത്. സോ കിഡ്ലിൻസ് ലോ പ്രകാരം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു പ്രോബ്ലത്തിൻ്റെയും സൊല്യൂഷൻ എന്ന് പറയുന്നത് ആ പ്രോബ്ലം എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് പെന്നും പേപ്പറും എടുത്ത് എഴുതി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് ആ പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ പകുതി സോൾവ് ആയിട്ടുണ്ട്, ആ ആ പ്രോബ്ലം പകുതി സോൾവ് ആയിട്ടുണ്ട്. ആൻഡ് അത് എഴുതി വെക്കുന്നതോടുകൂടി നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാനുള്ള അതിൻ്റെ സൊല്യൂഷനും അതിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞ് വരും എന്നുള്ളതാണ്. സോ പെന്നും പേപ്പറും എടുത്തിട്ട് എഴുതി വെക്കുക, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രോബ്ലംസ് എന്നുള്ളത്, എന്താണ് നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ എന്നുള്ളത്, പ്രോബ്ലംസ് എന്നുള്ളത് വ്യക്തമായിട്ട് എഴുതി വെക്കുക. അത് ട്രേഡിങ്ങിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിലും നിങ്ങളിപ്പോൾ എന്ത് എന്തൊരു എന്തൊരു ഫീൽഡിലാണ് നിങ്ങൾക്കൊരു ഫെയിലിയർ ഫേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും നിങ്ങളതിനെ എഴുതി വെക്കുക. അങ്ങനെ എഴുതി വെച്ചാലേ നിങ്ങൾ ചെയ്യുന്ന പ്രോബ്ലം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
സി, നാളെ തിരുത്താം, മറ്റന്നാൾ തിരുത്താം, അതിൻ്റെ പിറ്റത്തെ ദിവസം തിരുത്താം, അല്ലെങ്കിൽ വെരി നെക്സ്റ്റ് ട്രേഡ് കൊണ്ട് തിരുത്താം എന്നുള്ള രീതിയിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ ആ ചിന്ത ദിവസം ദിവസം നീണ്ടു നീണ്ടു പോവുകയുള്ളൂ. But at the same time നിങ്ങളത് എഴുതി വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, സി, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഇപ്പോഴും സ്റ്റിൽ വീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കുറേ നോട്ട്ബുക്കുകളുണ്ടാവും. ആ നോട്ട്ബുക്കിൽ ടു ബി ഫ്രാങ്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ പച്ചത്തെറിയാണ്, ഞാൻ എന്നെ തന്നെ വിളിച്ചിട്ടുള്ള പച്ചത്തെറിയാണ്. ഇപ്പം ഇത് മ്യൂട്ട് ചെയ്യേണ്ടി വരും, എനിക്ക് പീ എന്നുള്ള സൗണ്ടൊക്കെ ഇട്ട് പറയേണ്ടി വരും, എന്തിനാടാ മോനെ ഈ സൈസ് പണിയൊക്കെ കാണിച്ചതെന്നുള്ളത്. ഞാൻ ട്രേഡിങ്ങിനിടയിൽ ഒരു ട്രേഡ് എടുത്തതിന് ശേഷം ഞാൻ എഴുതി വെക്കാറുണ്ട്, ഡേറ്റ് ആൻഡ് ടൈം ഇട്ടിട്ട് ഞാൻ എഴുതി വെക്കാറുണ്ട്. ഇപ്പം കുറച്ചായിട്ട് ആ ശീലമൊന്നുമില്ല, കാരണം ഇപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള റൂളിൽ വരുന്ന ട്രേഡുകൾ മാത്രമേ എനിക്ക് ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു എഴുത്തോ കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് റിയാലിറ്റി. ബട്ട് സംടൈംസ് ഞാനിപ്പോൾ ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ചില ദിവസം ഞാൻ എങ്ങനെ കൈവച്ചിട്ട് ഞാൻ എന്നോട് ചോദിക്കലുണ്ട്, നീ എന്ത് ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. സോ ആദ്യം എന്താണ് പ്രോബ്ലം എന്നുള്ളത് എഴുതി വെക്കുക. നിങ്ങൾ ട്രേഡിങ്ങിലല്ല, ഏതൊരു ഫീൽഡിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പരാജയപ്പെടുന്നതിൻ്റെ റീസൺ എന്താണ് എന്നുള്ളത് എഴുതി വെക്കുക. നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ എഴുതി വെക്കുക, ഇതൊരു ശീലമാക്കിയെടുക്കുക. അങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങളുടെ പ്രോബ്ലം ഫിഫ്റ്റി പെർസെൻറ്റേജ് സോൾവ് ആയി എന്നാണ് കിഡ്ലിൻസ് ലോ പറയുന്നത്. ഇനി നമുക്ക് റിയൽ ടോപ്പിക്കിലേക്ക് വരാം. എന്തുകൊണ്ടായിരിക്കും ആളുകൾ stock market ഇൽ ഫെയിലിയർ ആവുന്നത്? സി, ഫസ്റ്റ് തിങ്, എന്തുകൊണ്ടാണ് ഫെയിലിയർ ആവുന്നത് എന്ന് ചോദിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് നമ്മൾ stock market ഇലേക്ക് അട്രാക്റ്റഡ് ആവുന്നത് എന്ന് കൂടി പറയേണ്ടതുണ്ട്. അവിടെ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ stock market ഇലേക്ക് വരുന്നത്. സി, നമുക്ക് എന്താ പറയുക, നമ്മൾ എന്തൊരു ജോലി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും നമുക്ക് വലിയ ഒരു സാലറി എക്സ്പെക്റ്റേഷൻസോ കാര്യങ്ങളോ ഒന്നും ഡേ ബൈ ഡേ അല്ലെങ്കിൽ ഓരോ ദിവസവും സാലറി ഹൈക്കും കാര്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല, അല്ലേ? സോ നമുക്കൊരു എക്സ്ട്രാ സോഴ്സ് ഓഫ് ഇൻകം ആവശ്യമുണ്ട്. ഈ ഒരു എക്സ്ട്രാ സോഴ്സ് ഓഫ് ഇൻകത്തിന് വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ ഇതൊരു ഈസി ജോബാണ് എന്നുള്ള രീതിയിലാണ് ആളുകൾ ട്രേഡിങ്ങിലേക്ക് അട്രാക്റ്റഡ് ആവുന്നത്. സോ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ trading എന്ന് പറയുന്ന സംഗതി നമുക്ക് ആർക്കും തന്നെ ഒരു പാഷനല്ല. ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇത് പാഷനാക്കി എടുത്തേക്കുന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ? സി, ഇപ്പോൾ പാടാൻ കഴിവുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ പാടും, അത് അയാൾക്ക് ദൈവം കൊടുത്തിട്ടുള്ള കഴിവാണ്. But at the same time stock market എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനടക്കമുള്ള നിങ്ങളടക്കമുള്ള എല്ലാവർക്കും ഇതൊരു പാഷനല്ല, നമ്മളൊരു പാഷനാക്കി എടുക്കുകയാണ്. അപ്പം നമുക്കറിയാത്ത ഒരു സംഗതിയിൽ നമ്മൾ മാസ്റ്റർ ആവുമ്പം നമ്മൾ അത്രത്തോളം എഫേർട്ട് അതിനകത്തേക്ക് ഇടേണ്ടതുണ്ട്. And when it comes to trading, ട്രേഡിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എന്താണ്? ഇപ്പം ഏതൊരു പ്രൊഫഷൻ ആവട്ടെ, അതിനകത്ത് നമുക്ക് അക്കാഡമിക് ആയിട്ടുള്ള അറിവുകൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സ്കില്ല് കൂടി വേണം ഡെഫിനറ്റ്ലി. ബട്ട് നമുക്കവിടെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കവിടെ അതിൻ്റെ സുപ്പീരിയർ ലെവലിലേക്ക് എത്താൻ പറ്റും. അതായത് ഇപ്പം പിന്നെ നമ്മളൊരു M B A B B A ഒക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അക്കാഡമിക് ആയിട്ടുള്ള അറിവുകൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും അല്ലേ? But when it comes to trading, ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇപ്പം നമ്മളൊരു എം ബി എ ആണെന്നുണ്ടെങ്കിലും ബി ബി എ ആണെന്നുണ്ടെങ്കിലും നമ്മൾ എന്തൊരു വലിയ ഒരു പിന്നെ വലിയൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും ആ ജോലിക്കൊരു ഫ്ലോ ഉണ്ട്. ആ ജോലി സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ നമ്മളുടെ ഇമോഷൻ അധികം നമ്മളെ ഹിറ്റ് ചെയ്യാറില്ല. ഇവിടെ ഇമോഷൻ നമ്മളെ ഹിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മുടെ സർവൈവലാണ് പ്രശ്നം. ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഫിറ്റ് ആൻഡ് ലോസ് നമ്മൾ ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ അത് ക്യാപ്ഡാണ്. വേറെ ഏതൊരു ജോബിലാണെന്നുണ്ടെങ്കിലും അതെന്താണ്, അത് ക്യാപ്ഡാണ്. ഇപ്പം നമ്മൾക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഓക്കെ ഈ ഒരു മാസം അവസാനിക്കാൻ പോകുന്ന സമയത്ത് എനിക്ക് ഇത്ര രൂപ എനിക്ക് സാലറി ആയിട്ട് കിട്ടും. ബട്ട് ഇവിടെ എന്താ, ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ എന്താ, അവിടെ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. എന്താവും ഇതിൻ്റെ ഔട്ട്കം എന്നുള്ളതിനെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു അൺസർട്ടനിറ്റി എപ്പോഴും അവിടെയുണ്ട്. സോ ആ അൺസർട്ടനിറ്റി അവിടെ ഉണ്ടാകുമ്പോൾ തന്നെ ബൈ ഡിഫോൾട്ട് ആ ഒരു പെയിനും നമുക്കുണ്ടാവും. കാരണം അത് അൺസർട്ടനിറ്റിയാണ്, നമുക്കൊരു ക്ലാരിറ്റി ഇല്ല, എന്താണ് ഇതിൻ്റെ ഔട്ട്കം, ഞാനൊരു പ്രോഫിറ്റിലാണോ എൻഡ് ചെയ്യാൻ പോകുന്നത്, ഞാനത് ലോസിലാണോ എൻഡ് ചെയ്യാൻ പോകുന്നത്, ഈ മാസം അവസാനം എനിക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്, ഈ കാര്യങ്ങളിലൊന്നും ഒരു ക്ലാരിറ്റി നമുക്കില്ല. സോ അതുകൊണ്ട് തന്നെ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇമോഷൻ അവിടെ പ്ലേ ആവുന്നുണ്ട് അല്ലേ? സോ ഈ ഒരു പോയിന്റിലാണ് എനിക്ക് ലോ നമ്പർ ടു പറയാനുള്ളത്. എന്താണ് ലോ നമ്പർ ടു എന്ന് പറഞ്ഞാൽ മർഫീസ് ലോ. മർഫീസ് ലോ നിങ്ങൾ ഒരുപാട് ആളുകൾ കേട്ടിട്ടുണ്ടാവും. എന്താണോ വേസ്റ്റ് ആയിട്ടുള്ള കാര്യം സംഭവിക്കാനുള്ളത്, എന്താണോ റോങ് ആയിട്ട് സംഭവിക്കാനുള്ളത്, അത് സംഭവിച്ചിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? എന്താണോ സംഭവിക്കുമെന്ന് എന്ന് നിങ്ങളധികം പേടിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി, ആ സംഗതി എന്തായാലും അവിടെ സംഭവിച്ചിരിക്കുന്നതാണ്. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടൊരു ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു അർജൻറ്റായിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്തായിരിക്കും നമ്മളുടെ കീ കാണാനില്ലാണ്ടാവുക. ആ സമയത്തായിരിക്കും എന്തെങ്കിലും പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ മുന്നോട്ട് വരിക. ആ സമയത്തായിരിക്കും നമുക്ക് റോഡിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാവുക. സോ എന്താണോ വേസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം സംഭവിക്കാനുള്ളത് അതെന്തായാലും സംഭവിച്ചിരിക്കും എന്നാണ് മർഫീസ് ലോ പറയുന്നത്. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവാൻ പറ്റും. എങ്ങനെയാണ്? നമ്മളൊരു ഒരു ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ, അർജൻറ്റായിട്ട് പോകേണ്ട ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് ആദ്യമേ പ്ലാൻ ചെയ്യാൻ പറ്റും. ആ പ്ലാൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് എന്തുകൂടെ പ്ലാൻ ചെയ്യാൻ പറ്റും? ഓക്കെ, വേസ്റ്റ് ആയിട്ടുള്ള ഇങ്ങനെ ഒരു കാര്യം കൂടി സംഭവിക്കാനുണ്ട്, അങ്ങനെ സംഭവിച്ചാൽ നമ്മളുടെ കയ്യിലൊരു സെക്കൻഡ് പ്ലാൻ ഉണ്ടാവണം. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനൊരു സെക്കൻഡ് പ്ലാൻ ഉണ്ടാവണം എന്നുള്ള രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങളുടെ എത്ര പേര് നിങ്ങളുടെ ട്രേഡിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് എന്തൊരു ഗോളാണെന്നുണ്ടെങ്കിലും ആ ഗോളിലേക്ക് അച്ചീവ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ്, ആ ഗോളിനെ പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ എത്ര പേര് ഈ വേസ്റ്റ് സിനാരിയോയെക്കുറിച്ച് ആലോചിക്കാറുണ്ട്? ഇല്ല എന്നുള്ളത് തന്നെയായിരിക്കും ഉത്തരം അല്ലേ? എനിക്കറിയാം ഇന്നത്തെ ഒരു സെഷൻ അത്ര എന്താ പറയുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കേട്ടിരിക്കാൻ പറ്റുന്ന സെഷനൊന്നും ആവില്ല. സോ നമ്മൾ ട്രേഡ് എടുക്കുന്ന ആ ഒരു പോയിന്റിൽ അതിൻ്റെ വേഴ്സ്റ്റ് കേസ് സിനാരിയോ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവണം. ആ ധാരണ ഉണ്ടായാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഫസ്റ്റത്തെ ഒരു ട്രേഡ് നമ്മളുടെ അഗെയിൻസ്റ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ, സി, എല്ലാവരുടെയും ഒരു കാഴ്ചപ്പാട് ട്രേഡിങ്ങിലേക്ക് വരുമ്പം എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഫസ്റ്റത്തെ ഞാൻ ആദ്യം ഒരു ലോങ് പൊസിഷനിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ആ ലോങ് പൊസിഷനിലേക്ക് ഞാൻ കയറി, ആ ട്രേഡ് സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. വിത്തൗട്ട് എനി തിങ്കിങ് ഞാൻ എന്ത് ചെയ്യാൻ ഷോർട്ടിലേക്ക് പോവുകയാണ്, അല്ലേ? നിങ്ങൾ ചെയ്തിട്ടുള്ള മിസ്റ്റേക്ക് അല്ലേ ഇത്? സി, ഒരു ലോങ് പൊസിഷൻ്റെ എസ് എൽ ഹിറ്റായി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഷോർട്ട് പൊസിഷൻ എടുക്കാനുള്ള എൻട്രി ആണോ അല്ലെങ്കിൽ അതിൻ്റെ കൺഫർമേഷൻ ആണോ? അല്ല. നിങ്ങളുടെ ലോങ്ങിലേക്കുള്ള ട്രേഡ് ഇൻവാലിഡ് ആയിട്ടുണ്ട്, അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബട്ട് നിങ്ങൾക്ക് ആ സമയത്ത് ഷോർട്ടിലേക്ക് വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് എക്സ്ട്രാ കൺഫർമേഷൻസ് കിട്ടേണ്ടതുണ്ട്. സി, ഇപ്പോൾ എനിക്കറിയാവുന്നൊരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ഇതിന് മുമ്പും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാനും അവനും കൂടെ ഇരുന്ന് ട്രേഡ് ചെയ്യുമ്പോൾ ഞാൻ അതുവരെ സിയിലാണ് ഉണ്ടാവുക. അവൻ ജസ്റ്റ് അവൻ്റെ ഫോണിലേക്കൊന്ന് നോക്കി തിരിച്ച് വരുമ്പോഴേക്കും ഞാൻ സി ഒക്കെ വിട്ടിട്ട് പിയിൽ കയറിയിട്ടുണ്ടാവും. അപ്പോൾ അവനെന്നോട് ചോദിക്കും, എടാ നീ ഇപ്പോൾ തൊട്ട് മുമ്പ് സിയിലല്ലേ ഉണ്ടായിരുന്നത്? അതെ, ആ സെക്കൻഡ് കൊണ്ട് ഞാൻ പോലും ചിന്തിക്കുന്നില്ല എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. ലോങ്ങിലേക്ക് എസ് എൽ ഹിറ്റായി, ഞാൻ ഷോർട്ടിലേക്ക് കയറി. എൻ്റെ കയ്യിലൊരു പ്ലാനും ഇല്ല, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് ക്ലാരിറ്റി ഇല്ല. ഒരു രീതിയിലും ഞാൻ എന്താണ് ചെയ്യുന്നത്, stock market ഇൽ ഞാൻ എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത്, പ്രിപ്പയർ ചെയ്യേണ്ടത്, പ്രിപ്പറേഷൻ ഉണ്ടാവേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും എനിക്ക് യാതൊരു ബോധവുമില്ല. ഇതാണ് എൻ്റെ പരിപാടി. നിങ്ങളുടെയും പരിപാടി ഇത് തന്നെയാണ് അല്ലേ? സോ നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് ക്ലിയർ ആയിട്ടൊരു പ്ലാനാണ് വേണ്ടത്. പ്ലാൻ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് പറയാം? നമുക്കൊരു സ്ട്രാറ്റജി എന്ന് പറയാം അല്ലേ? ഒരു സ്ട്രാറ്റജി നമുക്ക് വേണ്ടതുണ്ട്. സോ ഈ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ തന്നെ ആദ്യമേ പറയേണ്ട കാര്യം എന്താണ്? ഈ സ്ട്രാറ്റജി ഫ്ലിപ്പ് ചെയ്യുന്ന പരിപാടികളാണ് നമ്മൾ ആദ്യം അവസാനിപ്പിക്കേണ്ടത്. ഈ സ്ട്രാറ്റജി ഫ്ലിപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി, ഇപ്പം ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാക്ലിൻ ലോനെ കുറിച്ച് പറയാം. അതായത് എവിടെയാണോ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കേണ്ട ആവശ്യമില്ലാത്തത് അവിടെ നിങ്ങൾ ആ ഒരു ഡിസിഷൻ എടുക്കാൻ നിൽക്കരുത്. അതായത് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ട് തല പോക്കരുത്. അതായത് ഇപ്പം നിങ്ങൾക്ക് യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോരോ പുതിയ സെറ്റപ്പുകൾ ഇങ്ങനെ എസ്റ്റാബ്ലിഷ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ആദ്യം പ്രൈസ് ആക്ഷൻ ആയിരുന്നു. അതിനത് കഴിഞ്ഞിട്ട് ഇൻഡിക്കേറ്റേഴ്സിൻ്റെ വരവായിരുന്നു. ആ ഇൻഡിക്കേഴ്സ് ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എസ് എം സിയുടെ ഒരു തള്ളിക്കയറ്റമായിരുന്നു. ആ എസ് എം സിയുടെ തള്ളിക്കയറ്റവും അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ എന്തുകൂടി വന്നു? I C T concept കൂടി വന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പുതിയ വരവാണ് പിന്നെ ഓർഡർ ഫ്ലോ, പിന്നെ അത് ഇതെന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ കുറേ പരിപാടികൾ. സി, നിങ്ങൾക്ക് ഫോർ നിങ്ങളുടെ ഇൻഫർമേഷൻസ് വലുതാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്യാം. ഞാനിത് വാച്ച് ചെയ്യാത്ത ആളാണോ? അല്ല, ഡെഫിനറ്റ്ലി ഞാനത് വാച്ച് ചെയ്യാറുണ്ട്.
സോ ഇപ്പോൾ സ്റ്റിൽ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഹാർഡ് ഡിസ്കിൽ അറൗണ്ട് ഏറ്റവും സിമ്പിളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു പിന്നെ നൂറ് ജി ബിയോളം ഡാറ്റാസ് trading റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് മാത്രം എൻ്റെ കയ്യിലുണ്ട്, ക്ലാസ്സുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. സ്റ്റിൽ ഞാൻ ഇപ്പോഴും ഞാനൊരു പിന്നെ വെബിനാർ രജിസ്റ്റർ ചെയ്തിട്ടായിരിക്കണേ, നാളെ പിന്നെ നടക്കുന്ന വെബിനാർ അതിനകത്ത് ഉപകാരമുള്ളതാണോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, ഞാനതിന് രജിസ്റ്റർ ചെയ്തിട്ടായിരിക്കണേ. കാരണം നമുക്ക് ട്രേഡിങ്ങിനെ കുറിച്ചുള്ള ആൾ അറിവുകളാണ് വേണ്ടത്. കാരണം ഞാനൊരു ട്രേഡറാണ്, എനിക്കിത് മാത്രമാണ് എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. സോ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ കണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കൺസ്യൂം ചെയ്യുന്നുണ്ട്. But at the same time എനിക്കെന്തറിയാം, എൻ്റെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള സെറ്റപ്പ് ഇതാണെന്നുള്ളത് എനിക്കറിയാം. സോ അതുകൊണ്ട് ഓർഡർ ഫ്ലോ ഞാൻ നോക്കാറില്ല. എനിക്കൊരു ടെൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ എനിക്ക് ആ സംഗതിനെക്കുറിച്ച് അറിവുള്ളൂ. അതേസമയം ഞാൻ എസ് എം സിയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എസ് എം സി എനിക്കൊരു eighty to eighty five percentage എനിക്ക് അതിനെക്കുറിച്ച് അറിവുണ്ട്. ബട്ട് എസ് എം സിനെ ഞാൻ എൻ്റെ ചാർട്ടിലേക്ക് കൊണ്ടുവരാറില്ല. കാരണം അതിനകത്തല്ല എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് എൻ്റെ സെറ്റപ്പിലാണ്. എൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള പ്രൈസിനെ റീഡ് ചെയ്യുക എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അതിനെ മാത്രം കൺസ്യൂം ചെയ്യുക. നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കേണ്ട കാര്യമില്ലാത്തടത്ത് നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ പോകരുത് എന്നുള്ളതാണ് ഈ തേർഡ് ലോ പറയുന്നത്. അതായത് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ട്രാറ്റജി എന്താണോ നിങ്ങൾക്ക് തരുന്ന റിസൾട്ട്, ആ റിസൾട്ടിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, ആ റിസൾട്ടിനെ നിങ്ങൾ എൻഹാൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതൊരിക്കലും എന്താവരുത്, വേറെ ഒരു പുതിയ സെറ്റപ്പ് ആഡ് ചെയ്തുകൊണ്ടാവരുത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു കോള് കിട്ടി, ഓക്കെ എൻ്റെ സെറ്റപ്പ് നല്ല രീതിയിൽ പോകുന്നുണ്ട്, ഞാനതിൻ്റെ കൂട്ടത്തിലൊരു ഇൻഡിക്കേറ്റർ കൂടി ആഡ് ചെയ്തോട്ടെ. വേണ്ട, ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം ഇന്നലെ നമ്മൾ ഉച്ചയ്ക്ക് ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഒരാൾ ചോദിച്ചു, ഓക്കെ ഞാൻ എൻട്രിയിലുണ്ട്, ഞാൻ ആ ഗോൾഡ് പിന്നെ ഗോൾഡിൻ്റെ ട്രേഡ് ഞാനപ്പം ലൈവിലിരിക്കുമ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ട്രേഡാണ്, അതേപോലെ തന്നെ ഇ ജെ അതോ ജി ജെ ആോ ഞാൻ ലൈവിലിരിക്കുമ്പോൾ എടുത്തിട്ടുള്ള ട്രേഡാണ്. സോ അപ്പോൾ അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഓക്കെ ഇവിടെ എൻ്റെ പിന്നെ എന്തായിരുന്നു ക്വസ്റ്റ്യൻ, മുകളിലൊരു എഫ് ഇ ജി കൂടി ഉണ്ടെന്നോ അതോ എൻ്റെ പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റഡി കൂടിയുണ്ട്, ഞാൻ ഈ ട്രേഡ് കട്ട് ചെയ്തോട്ടെ. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ആ തീരുമാനം എടുക്കേണ്ടത് ട്രേഡ് എടുക്കുന്നതിന് മുമ്പായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? കാലങ്ങളോളം അടി കിട്ടിയതിന് ശേഷമാണ് ഈ തിരിച്ചറിവൊക്കെ എനിക്ക് ഉണ്ടാവുന്നത്. സോ ഈ തീരുമാനം എടുക്കേണ്ടത് ട്രേഡിലേക്ക് എൻ്റർ ആവുന്നതിന് മുമ്പാണ്, അതിന് ശേഷമല്ല. വൺസ് ട്രേഡിലേക്ക് എൻ്റർ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ടാർഗറ്റ് ഓർ സ്റ്റോപ്പ് ലോസ് എന്നുള്ളതാണ്. ഇപ്പം ഇന്നലത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോറക്സിൽ ഇപ്പം ഇ ജെയിലാണെന്നുണ്ടെങ്കിലും ജി ജെയിലാണെന്നുണ്ടെങ്കിലും എൻ്റെ ട്രേഡ് ആക്റ്റീവായിട്ടുള്ളത് ഉച്ചയ്ക്കാണ്. ആ ഉച്ചയ്ക്ക് അച്ചി ആക്റ്റീവായിട്ടുള്ള ട്രേഡിനെ ഞാൻ കട്ട് ചെയ്യുന്നത് രാത്രി ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണി ആ സമയത്തൊക്കെയാണ് ഞാൻ ആ ട്രേഡിനെ കട്ട് ചെയ്യുന്നത്. അതുവരെ ഞാൻ ആ ട്രേഡിനെ കൊണ്ടുപോയേക്കുക. എന്തുകൊണ്ട് ഞാൻ ആ ഒരു പോയിന്റിൽ കട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ശനി ഞായറായതുകൊണ്ട് മാത്രം മാർക്കറ്റ് മാർക്കറ്റ് ക്ലോസ് ആണ്. ആൻഡ് ഇന്റർനാഷണലി എന്തൊക്കെയുണ്ട്, വളരെ വേഴ്സായിട്ടുള്ള സിനാരിയോസ് പോകുന്നുണ്ട്. സോ മറ്റ മറ്റന്നാൾ എവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ആവുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൺഫ്യൂഷൻ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു ട്രേഡിനെ എക്സിറ്റ് ആയിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ ട്രേഡിൽ കയറി കഴിഞ്ഞാൽ ആ ട്രേഡ് എൻ്റെ സെറ്റപ്പ് പ്രകാരം എൻ്റെ സ്റ്റഡീസ് പ്രകാരം ഞാൻ എടുത്തിട്ടുള്ള ട്രേഡാണ്. ആ ട്രേഡ് ഒന്നെങ്കിൽ പ്രോഫിറ്റ് ആവും, അല്ലെങ്കിൽ ലോസ് ആവും.
സി, ഒന്നെങ്കിൽ അതെനിക്ക് പ്രോഫിറ്റ് തരും, അല്ലെങ്കിൽ അതെനിക്ക് ലോസ് തരും. ആ ലോസ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ എനിക്കുണ്ടല്ലോ ട്രേഡ് എടുക്കുന്നതിന് മുമ്പ്. അതേപോലെ തന്നെ നിങ്ങൾക്കറിയാലോ നിങ്ങൾ എത്ര ലോസാണ് എടുക്കാൻ പോകുന്നത് എന്നുള്ളത്. സോ വൺസ് നിങ്ങളൊരു ലോസ് എടുക്കാൻ റെഡി ആയിട്ടൊരു ട്രേഡിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ട്രേഡിൻ്റെ ഔട്ട്കമ്മിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കരുത്. സോ ആ ആലോചനയിൽ നിന്ന് മാറണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഫസ്റ്റ് തിങ് എന്താണ്? നിങ്ങൾ പി ആർ എല്ലിലേക്ക് നോക്കുന്ന പരിപാടി നിർത്തണം. ട്രസ്റ്റ് മീ ഗൈസ്, ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ ആ ട്രേഡ് എടുത്തിട്ട് ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് ഞാൻ trading വ്യൂവിലേക്ക് ജസ്റ്റ് നോക്കുന്നുണ്ട്, ചാർട്ടിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നോക്കുന്നുണ്ട്. ഞാൻ പി ആർ എല്ലിലേക്ക് നോക്കുന്നില്ല. സിമ്പിളായിട്ട് പറഞ്ഞാൽ പിന്നെ ഫൈവ് ഡിജിറ്റ് നമ്പറിൻ്റെ ഡോളേഴ്സിലാണ് അത്രയും വലിയ പ്രോഫിറ്റാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് എൻ്റെ കയ്യിൽ എനിക്ക് തോന്നണം പിന്നെ മൂന്നോ നാലോ ലോട്ടുണ്ട്, ആ സ്റ്റാൻഡേർഡ് ലോട്ട്, അത് വെച്ചിട്ടാണ് ഞാൻ ട്രേഡ് എടുത്തിട്ടുള്ളത്. ആൻഡ് ഞാൻ എപ്പോഴും എപ്പോഴും അതിനകത്തേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആയിരത്തഞ്ഞൂറ് ഡോളർ കണ്ട സാധനം പിന്നെ നോക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് ഡോളറാവും, അത് കഴിയുമ്പോൾ എണ്ണൂറ് ഡോളറിലേക്ക് വരും. അപ്പോൾ എനിക്ക് കൺട്രോൾ പോയി തുടങ്ങും. സോ ഞാൻ ആവശ്യമില്ലാത്ത ഡിസിഷൻസ് എടുത്തുകൊണ്ടിരിക്കും. സോ വൺസ് എനിക്ക് ഇങ്ങനൊരു ക്ലാരിറ്റി ഉണ്ടായി കഴിഞ്ഞാൽ, ഞാനൊരു ട്രേഡിലേക്ക് എൻ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ പി ആർ എല്ലിൻ്റെ ഭാഗത്തേക്ക് പോകണ്ടെന്നേ. ഇപ്പം നിങ്ങൾ പല ആളുകളും എന്നെ കേൾക്കുന്നത് എൻ്റെ സ്റ്റുഡൻ്റായിട്ടുള്ള ആളുകളായിരിക്കും. നിങ്ങൾ ഇവിടെ വന്ന് പഠിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്നൊരു കാര്യമുണ്ട്. എന്താണ്? ഇവിടെ നമ്മൾ മോർണിംഗിൽ തരുന്ന കോഫി ബ്രേക്ക് എന്ന് പറയുന്നത് എപ്പോഴാണ്? ട്രേഡ് എടുത്തു. സി, ഇപ്പം എൻ്റെ കൂടെ ഇരുന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയാം, നിങ്ങൾ പല ആളുകളും എൻ്റെ അടുത്ത് പറഞ്ഞത് ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട്. ട്രേഡ് എടുത്തു, ട്രേഡ് എടുത്തിട്ട് സ്റ്റോപ്പ് ലോസ് ഇന്ന സ്ഥലത്ത് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തോ, നമുക്ക് പോയിട്ട് കോഫി കുടിച്ചിട്ട് വരാം. എന്നിട്ട് ഞാനും ഇവരും കൂടെ പോയിട്ട് കോഫി കുടിച്ചിട്ടാണ് തിരിച്ചു വരണേ. എന്നിട്ട് ഇവരിൽ പല ആളുകളും എടുത്ത് പറയും, എങ്ങനെയാണ് ഇത് സാധിക്കണേ? ഞങ്ങൾക്കൊരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ആ ട്രേഡിൻ്റെ മുമ്പിൽ നിന്ന്, ആ trading ഡെസ്കിൻ്റെ മുമ്പിൽ നിന്ന് പിന്നെ അനങ്ങാൻ പറ്റാറില്ല. ഞാൻ വൺസ് ട്രേഡ് എടുത്തു കഴിഞ്ഞാലാണ് പുറത്തേക്ക് നടക്കാനിറങ്ങുന്നതും കോഫി കുടിക്കാൻ പോകുന്നതും ഈ കണ്ട പരിപാടികളൊക്കെ ചെയ്യുന്നത്. നിങ്ങളും എൻ്റെ കൂടെ സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളും വന്നിട്ടുണ്ട് എൻ്റെ കൂടെ കോഫി കുടിക്കാനായിട്ട്. സോ ട്രേഡ് ട്രേഡിൻ്റെ വഴിക്ക് വഴിക്ക് പൊക്കോട്ടെ. നിങ്ങൾ എന്തിനാണ് ഈ പ്രോഫിറ്റിലേക്കും ലോസിലേക്കും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ? അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഡിസിഷൻസ് വീണ്ടും വീണ്ടും എടുക്കാനായിട്ട് തോന്നുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, വൺസ് നിങ്ങളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. എന്താണോ നമ്മൾ എടുക്കാൻ പോകുന്ന ഡിസിഷൻ അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരിക്കണം. വൺസ് ആ പ്ലാൻ ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഔട്ട്കമ്മിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. കാരണം വെയിറ്റ് ചെയ്യാൻ റെഡി ആയതുകൊണ്ടാണ് നിങ്ങൾ ആ ട്രേഡിലേക്ക് കയറുന്നത്. വൺസ് ആ ട്രേഡിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ ആവശ്യമില്ലാത്ത ഡിസിഷൻസ് എടുക്കേണ്ട കാര്യമില്ല. സക്സസ്ഫുൾ ആയിട്ടുള്ള ആരാണെന്നുണ്ടെങ്കിലും, അത് ഏതൊരു ഫീൽഡിലുള്ള ആളാണെന്നുണ്ടെങ്കിലും ആവശ്യമില്ലാത്ത പോയിന്റിൽ ഡിസിഷൻ എടുക്കാൻ അവർ നിൽക്കാറില്ല. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ ലൈഫിലേക്ക് അവർ കൊണ്ടുവരാറില്ല. സോ നിങ്ങളും ഇതൊരു ഹാബിറ്റാക്കി എടുക്കുക. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത തിയറിയാണോ പഠിപ്പിക്കുന്നത്, നിങ്ങൾ കേൾക്കണ്ട. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പരിപാടിയാണോ നിങ്ങൾ പഠിക്കാൻ പോകുന്നത്, നിങ്ങൾ കാണണ്ട. നിങ്ങൾ കണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ കാണണ്ടെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ബിഗിനർ അത് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് പിന്നെ ഡിവിയേറ്റ് ആയി വീണ്ടും പോകും. സോ ഈ സ്ട്രാറ്റജി ഫ്ലിപ്പ് ചെയ്യുന്ന പരിപാടി അവസാനിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ hundred and ten percentage success ആവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം വൺസ് സ്ട്രാറ്റജി ഫ്ലിപ്പ് ചെയ്യുന്ന പരിപാടി നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് കോൺഫിഡൻസ് കിട്ടി തുടങ്ങുകയാണ്. ഈ കോൺഫിഡൻസ് ആണ് മാർക്കറ്റിൽ നമുക്ക് കാശ് തരുന്നത്.
മനസ്സിലാവുന്നുണ്ടോ? ഈ കോൺഫിഡൻസ് ആണ് ഇൻ എ ലോങ് ടൈമിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കി തന്നത്. ഈ ഒരു കോൺഫിഡൻസ് മാത്രമാണ്. സോ നമ്മുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് എത്ര വലിയ ക്യാപിറ്റൽ ഉണ്ടായി കഴിഞ്ഞാലും നമുക്ക് മാർക്കറ്റിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല എന്നേ. കാരണം നമ്മളുടെ അപ്പുറത്തിരിക്കുന്നത് വലിയ വലിയ ഫണ്ട് ഹൗസുകളാണ്. അവരുടെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോയിന്റിലേക്ക് തന്നെ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഓരോരോ പുതിയ സ്റ്റഡീസ് കണ്ടിട്ട് ഇത് പിന്നെ സ്മാർട്ട് മണി യൂസ് ചെയ്യുന്നതാണ്, അതായത് ബിഗ് ഇൻവെസ്റ്റേഴ്സ് യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജിയാണ്, ബിഗ് ഇൻവെസ്റ്റേഴ്സ് പിന്നെ യൂസ് ചെയ്യുന്ന സെറ്റപ്പാണ്, അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, അതാണ് ഞാൻ പഠിക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിലുള്ള തള്ളലും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നിങ്ങളൊരു പുതിയ സെറ്റപ്പിനെ പിന്നെ പഠിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ആദ്യമേ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ഈ വലിയ വലിയ ആളുകൾ യൂസ് ചെയ്യുന്ന സംഗതിയൊക്കെ ആയിരിക്കാം അത്. But at the same time നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട കാര്യം, ഈ വലിയ വലിയ ആളുകൾ, ഈ വലിയ വലിയ ഫണ്ട് ഹൗസുകൾ എന്ന് പറയുന്ന ആളുകൾ എടുക്കാൻ പോകുന്ന സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ ഓപ്ഷൻസിൽ ഇരുപത് പോയിൻ്റ് അല്ല, അല്ലെങ്കിൽ ഓപ്ഷൻസിൽ മുപ്പത് പോയിൻ്റ് അല്ല. വ്യക്തമായിട്ട് മനസ്സിലായിക്കോ നിങ്ങൾ. ഓപ്ഷൻസിൽ ഇരുപതും മുപ്പതും പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടല്ല അവർ കളിക്കണേ. അവരടുത്ത് മണിയുണ്ട് പമ്പ് ചെയ്യിപ്പിക്കാനായിട്ട്, മാർക്കറ്റിനെ പമ്പ് ചെയ്യിപ്പിക്കാനുള്ള പൈസയുണ്ട് അവർക്ക്. ബട്ട് അവരൊരിക്കലും ഇരുപതും മുപ്പതും പോയിന്റ് സ്റ്റോപ്പ് ലോസിലല്ല കളിക്കുന്നത്. അവർ പത്തും ഇരുന്നൂറും പോയിന്റ് സ്റ്റോപ്പ് ലോസിനെ വെച്ചിട്ട് പത്തും അറുന്നൂറും പോയിന്റ് ക്യാപ്ചർ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ അഞ്ഞൂറ് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ആയിരം പോയിന്റ് ആയിരത്തഞ്ഞൂറ് പോയിന്റിന് എടുക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ആയിരത്തഞ്ഞൂ അഞ്ഞൂറ് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറ്റുമോ? പോട്ടെ, nifty യിൽ അൻപത് പോയിന്റിൽ കൂടുതൽ സ്റ്റോപ്പ് ലോസ് നിങ്ങൾക്ക് പ്രീമിയത്തിൽ വെക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ മാത്രം നിങ്ങൾ ആ പരിപാടിക്ക് പോയാൽ പോരെ. അതല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ സ്റ്റോപ്പ് ലോസിൽ എന്താണോ കിട്ടുന്നത് അത് മാത്രം ചെയ്താൽ പോരെ. സോ ഡീവിയേറ്റ് ആയി പോവാണ്ടിരിക്കുക, ആവശ്യമില്ലാത്ത തീരുമാനങ്ങൾ ലൈഫിൽ എടുക്കാണ്ടിരിക്കുക. നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അതിനകത്ത് മാത്രം ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ സെറ്റപ്പ് എന്ത്, ഏതൊരു സെറ്റപ്പാണോ നിങ്ങൾക്ക് കോൺഫിഡൻസ് തരുന്നത്, തന്നുകൊണ്ടിരിക്കുന്നത്, അതിൽ മാസ്റ്റർ ആവാനായിട്ട് എഗെയിൻ ആൻഡ് എഗെയിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഞാൻ ആകെ നോക്കുന്നത് പ്രൈസിൻ്റെ ആക്ഷനും മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റും മാത്രമാണ്. കഴിഞ്ഞ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും എനിക്ക് കിട്ടുന്നൊരു മെസ്സേജാണ്, ഈ ലെവൽസ് നിങ്ങൾ എന്ത് വെച്ചിട്ടാണ് വരച്ചു വെക്കുന്നതെന്ന്. എല്ലാ ദിവസവും എനിക്ക് കിട്ടുന്ന മെസ്സേജാണ്, ഈ ലെവൽസ് എന്ത് വെച്ചിട്ടാണ് നിങ്ങൾ വരയ്ക്കുന്നതെന്ന്. സി, ആ ലെവൽസ് ഞാൻ വരയ്ക്കുന്നത് ഒന്നാമത്തെ കാര്യം പ്രൈസ് ആക്ഷനാണ്. ആ ഒരു സമയത്ത് ചെറിയ ടൈം ഫ്രെയിമിലാണെന്നുണ്ടെങ്കിലും വലിയ ഫ്രെയിം ടൈം ഫ്രെയിമിലാണെന്നുണ്ടെങ്കിലും തലേ ദിവസത്തെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കറണ്ട് മാർക്കറ്റിനാണ്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇന്നലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ തേർട്ടി പെർസെൻറ്റേജ് വെയിറ്റേജ് മാത്രമേ കൊടുക്കാറുള്ളൂ. തേർട്ടി പെർസെൻറ്റേജ് വെയിറ്റേജ് മാത്രം. മനസ്സിലാവുന്നുണ്ടോ? ബാക്കി സെവൻറ്റി പെർസെൻറ്റേജ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇന്നത്തെ മാർക്കറ്റ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് ഉണ്ടായിട്ടുള്ള ഫ്യൂ ക്യാൻഡിൽസിന് മാത്രമാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാരണം എന്താ, ഇന്നലത്തെ മാർക്കറ്റ് എന്ന് പറഞ്ഞത് കഴിഞ്ഞു പോയിട്ടുള്ള മാർക്കറ്റാണ്. അത് ഏത് കാക്കാനും കാണാൻ പറ്റൂന്നേ, അതാർക്കും കാണാൻ പറ്റും. അവിടെ രസമില്ല. രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൗണ്ടർ പാർട്ടീസ് അത്ര ഹാപ്പി ആയിരിക്കില്ല. കാരണം അവർക്കറിയാം അത് കഴിഞ്ഞു പോയിട്ടുള്ള മാർക്കറ്റാണെന്നുള്ളത്. അവർ കഴിഞ്ഞു പോയിട്ടുള്ള മാർക്കറ്റിനെ വെച്ചിട്ട് പുതിയ മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കഴിഞ്ഞു പോയിട്ടുള്ള മാർക്കറ്റിനെ വെച്ചിട്ട് റീഡ് ചെയ്യാനോ അല്ല ശ്രമിക്കുന്നത്. അവരപ്പം അവരുടെ കയ്യിലുള്ള ക്യാഷ് വെച്ചിട്ട് മാർക്കറ്റിനെ മൂവ് ചെയ്യിപ്പിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് മൂവ് ചെയ്യിപ്പിക്കാനാണ്. സോ അപ്പത്തെ മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ് മനസ്സിലാക്കണം.
അന്നത്തെ മാർക്കറ്റിൻ്റെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരക്കണം, മനസ്സിലാക്കണം. സോ ഇതാണ് ഞാൻ അവിടെ ചെയ്യുന്നത്, എല്ലാ ദിവസവും എൻ്റെ ചാർട്ടിൽ ചെയ്യുന്നത്. സോ ഇതിനിടയിലേക്ക് ഞാൻ എസ് എം സിനെ കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ എനിക്ക് കോൺഫിഡൻസ് കിട്ടുമോ? കിട്ടൂല. കാരണം ഞാൻ കാലങ്ങളായിട്ട് ചെയ്തു പോകുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മൾ Telegram ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാലങ്ങളായിട്ട് ഞാൻ ഇതേ ഒരു പരിപാടിനെ, ഈ ഒരു രണ്ട് ലൈനിനെ മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അതിനകത്ത് പ്രോപ്പറായിട്ടുള്ള ആക്യുറസി ഉണ്ടെന്നേ, അതിനകത്ത് സ്റ്റോപ്പ് ലോസും കിട്ടുന്നുണ്ടെന്നേ. കിട്ടിയാലും ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഇന്നലത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചത്ത് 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 ഇങ്ങനെ കിടന്നിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടൊരു പുഷാ കിട്ടിയിട്ടുള്ളത്. bank nifty ആണെന്നുണ്ടെങ്കിൽ അതും കിട്ടിയിട്ടില്ല. അൽഹംദുലില്ലാ, ഞാൻ ഇന്നലെ nifty യിലായിരുന്നു, മിഞ്ഞാന്ന് bank nifty യിലായിരുന്നു. പക്ഷേ മിഞ്ഞാന്ന് bank nifty യിൽ മൂവ്മെൻറ്റ് കുറവായിരുന്നു, nifty യിൽ നല്ല മൂവ്മെൻറ്റ് ഉണ്ടായി. അതിനുശേഷം bank nifty യിൽ മൂവ് വന്നിട്ടുണ്ട്. But as compare to Nifty, bank nifty യിൽ മൂവ്മെൻറ്റ് കുറവായിരുന്നു. സോ പറഞ്ഞു വന്ന കാര്യം എന്താണ്? നിങ്ങൾക്ക് കോൺഫിഡൻസ് തരുന്ന കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ചിന്തകളെ ഡൈവേർട്ട് ചെയ്യാണ്ടിരിക്കുക. സിമ്പിളായിട്ട് കാര്യം മനസ്സിലായിട്ടില്ലേ? മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അടുത്തത് എന്താ? അടുത്തത് ഗിൽബർട്ട്സ് ലോ ആണ്. ഗിൽബർട്ട്സ് ലോ എന്താ പറയുന്നത്? നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ് നിങ്ങൾ വിജയിക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ, ഏറ്റവും ബെസ്റ്റ് വേ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണെന്നുള്ളതാണ്. ഞാൻ പച്ച മലയാളത്തിൽ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ നന്നാവണം, നിങ്ങൾ ട്രേഡർ ആവണം, നിങ്ങൾ കാശുകാരനാവണം എന്നുള്ളത് വേറെ ഒരാൾക്കും ഒരു താല്പര്യവുമില്ല. അത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ആവണം, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ളൊരു ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാവണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ മാത്രം ആഗ്രഹമാണ്, അതല്ലെങ്കിൽ നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. പച്ച മലയാളത്തിൽ ഞാൻ പലപ്പോഴും പറയാറില്ലേ, ഇത് തന്നെയാണ് ഗിൽബർട്ട്സ് ലോയും പറയുന്നത്. സോ അതിനെന്താണോ നെസസറി ആയിട്ടുള്ള സ്റ്റെപ്പുകൾ എടുക്കേണ്ടത്, അതിനെന്താണോ നിങ്ങൾ ചെയ്യേണ്ടത്, അത് നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ സിമ്പിളായിട്ട് മാർക്കറ്റിൻ്റെ മുമ്പിലിരിക്കണം, മാർക്കറ്റിന് സമയം കൊടുക്കണം, മാർക്കറ്റ് പറയുന്നത് കേൾക്കാൻ പഠിക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തില്ലേ, ഗോൾഡിൻ്റെ വീഡിയോ. ആ ഒരു വീഡിയോയിൽ ഞാൻ എന്ത് മലമറിക്കുന്ന കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്? ക്ലിയർ ആയിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ടൈം ക്യാൻഡിൽസ് മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. ഈ ടൈം ക്യാൻഡിൽസിൽ അവിടെ പ്രോപ്പറായിട്ടുള്ള ആക്ഷൻ ഉണ്ടാവുന്നുണ്ടെന്നേ, അവിടെ പ്രോപ്പറായിട്ടുള്ള മാജിക് ഉണ്ടാവുന്നുണ്ടെന്ന്. സോ ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് വേണം? ചാർട്ടിൻ്റെ മുമ്പിലിരിക്കാൻ പറ്റണം. ചാർട്ടിൻ്റെ മുമ്പിൽ ഇരിക്കാൻ പറ്റണം. നിങ്ങളുടെ സ്റ്റഡി എന്താണ് എന്നുള്ളതിനെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിട്ട് മാക്സിമം എത്രത്തോളം പഠിക്കാൻ പറ്റുമോ, എത്രത്തോളം നിങ്ങൾക്ക് അതിനകത്ത് എക്സലൻ്റ് ആവാൻ പറ്റുമോ, അത്രത്തോളം നിങ്ങളാവാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ trading സ്റ്റൈല് മാറണം, അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ ലൈഫ് സ്റ്റൈൽ മാറണം എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമായിട്ട് നിങ്ങൾ എടുക്കണം. ആൻഡ് അതിന് വേണ്ടിയിട്ട് എന്ത് എഫേർട്ടാണോ ഇടേണ്ടത് ആ എഫേർട്ട് നിങ്ങൾ ഇട്ടേ മതിയാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു സക്സസ്ഫുൾ ലൈഫിലേക്ക് എത്താൻ പറ്റുള്ളൂ. ആൻഡ് അത് കഴിഞ്ഞ അടുത്തായിട്ടുള്ള ലോ എന്താ പറയാൻ പറ്റുക? സിമ്പിളായിട്ട് പറയാൻ പറ്റുന്നത് വിൽസൺസ് ലോ ആണ്. എന്താ പറയുന്നത്? സി, നിങ്ങൾ ആദ്യമേ ഈ പ്രോഫിറ്റ് എന്നുള്ള സംഗതി ഉണ്ടല്ലോ, ഈ പ്രോഫിറ്റ് എന്നുള്ള സംഗതി, ആ സംഗതിക്ക് ഏറ്റവും ലീസ്റ്റ് ഇമ്പോർട്ടൻസ് ആയിരിക്കണം നിങ്ങൾ കൊടുക്കേണ്ടത്. നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എവിടെയാണ് കൊടുക്കേണ്ടത്? നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ സ്റ്റഡിയിലാണ്.
ഞാൻ ക്ലിയർ ആയിട്ട് പറയാം, ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇപ്പോഴും ഞാനിവിടെ ഇരുന്ന് പറയുന്ന കാര്യമാണ്, എന്നെക്കാട്ടിലും പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാർ മാർക്കറ്റിലുണ്ട്. ബട്ട് the question is, എൻ്റെ അത്ര മാർക്കറ്റിനെ റീഡ് ചെയ്യാൻ പറ്റുന്ന ആളുണ്ടോ എന്നുള്ളതാണ്. ഞാൻ അതിൽ മാത്രമേ ഞാൻ ഫോക്കസ് ചെയ്യാറുള്ളൂ. എൻ ഞാൻ മാർക്കറ്റിനെ റീഡ് ചെയ്യുന്നത് പിന്നെ രീതി, അതായത് ഇന്നലെ റീഡ് ചെയ്തതിനേക്കാട്ടിലും ബെറ്ററായിട്ട് ഇന്ന് റീഡ് ചെയ്യണം, ഇന്ന് റീഡ് ചെയ്യുന്നതിനേക്കാട്ടിലും ബെറ്ററായിട്ട് എനിക്ക് അടുത്ത മാസം എന്നെ പ്ലേസ് ചെയ്യാൻ പറ്റണം. സോ ബാക്കിയുള്ളവർക്ക് മാർക്കറ്റിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, അതായത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ പൾസ് മനസ്സിലാക്കാൻ എനിക്ക് പറ്റണം. സി, അവരുണ്ടാക്കുന്നത്ര പ്രോഫിറ്റ് ഉണ്ടാക്കാൻ എനിക്ക് പറ്റില്ല. കാരണം എന്താ? അവരെടുക്കുന്നത്ര റിസ്ക് ഉണ്ടാ റിസ്ക് എടുക്കാനായിട്ട് എനിക്ക് പറ്റില്ല. ഞാൻ എൻ്റെ റിസ്കിൽ നിന്നിട്ടാണ് എടുക്കുന്നത്, ഞാൻ എൻ്റെ റിസ്കിൽ നിന്നിട്ടാണ് എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടാൻ പോകുന്ന റിവാർഡും കുറവായിരിക്കും. ബട്ട് അത് ഇപ്പോഴത്തെ കേസല്ലേ, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും ഇതിനെക്കാട്ടിലും വലിയൊരു ക്വാണ്ടിറ്റിയിലേക്ക്, ലോട്ട് സൈസിലേക്ക് എനിക്ക് പോകാൻ പറ്റും. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ലോ ലോട്ട് സൈസ് എന്താണോ അതിൻ്റെ ഡബിൾ ആക്കാൻ പറ്റും, അതിൻ്റെ ട്രിപ്പിൾ ആക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് പ്രോഫിറ്റും കൂടും. സോ ആദ്യം ഈ ലോട്ട് സൈസും കാര്യങ്ങളൊക്കെ കൂട്ടുന്നതിന് മുമ്പ് എന്ത് ചെയ്യേണ്ടതുണ്ട്? എൻ്റെ ലേണിങ് ഞാൻ എഗെയിൻ ആൻഡ് എഗെയിൻ ചെയ്തുകൊണ്ടേയിരിക്കണം. എത്രത്തോളം മാർക്കറ്റിനെ മനസ്സിലാക്കാൻ പറ്റുമോ, എത്രത്തോളം എനിക്ക് പഠിക്കാൻ പറ്റുമോ, എത്രത്തോളം കാര്യങ്ങൾ പിന്നെ മാർക്കറ്റിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമോ, ചാർട്ടിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമോ, ചാർട്ടിനെ ഡീകോഡ് ചെയ്തെടുക്കാൻ പറ്റുമോ, ഓപ്ഷൻസിൻ്റെ പ്രീമിയത്തിനെ കുറിച്ച് പഠിക്കാൻ പറ്റുമോ, ഇവരുടെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടികളുണ്ടല്ലോ, ഓപ്ഷൻസിലെ അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടികളുണ്ടല്ലോ, അതിനെക്കുറിച്ച് പഠിക്കാൻ പറ്റുമോ, എത്രത്തോളം എനിക്ക് മാർ മാർക്കറ്റിലെ മാനിപ്പുലേഷൻസ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ, ഈസിയസ്റ്റ് വേയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അത്രത്തോളം ഞാൻ എൻ്റെ ഡിസയർ ഗോളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ അതിന് ടൈം എടുക്കും എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ബട്ട് ഞാൻ ഇത് ചെയ്താൽ ഇതിൻ്റെ ഔട്ട്കമാണ് പ്രോഫിറ്റ് എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് വെറുതെ പ്രോഫിറ്റ് കിട്ടില്ല. കാരണം അപ്പുറത്തിരിക്കുന്ന ആൾ പിന്നെ ആയിരം ആയിരത്തഞ്ഞൂറ് കോടിയും കയ്യിൽ വെച്ചിട്ടായിരിക്കുന്ന, റിസർവ് ക്യാഷ് കയ്യിൽ വെച്ചിട്ടാണ് അവരപ്പുറത്തിരുന്ന് നമുക്ക് എഗെയിൻസ്റ്റായിട്ട് ട്രേഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ട്രേഡ് ചെയ്യുന്നത് ഇത്രയും വലിയ ഫണ്ട് കയ്യിൽ വെച്ചിട്ടാണ്. സോ അവരോട് ഞാൻ യുദ്ധം ചെയ്യാൻ പോകുന്നത് എൻ്റെ കയ്യിലുള്ള അഞ്ചോ പത്തോ ലക്ഷം രൂപയും വെച്ചിട്ടാണ്. ഈ അഞ്ചോ പത്തോ ലക്ഷം രൂപയും വെച്ചിട്ട് ഞാൻ ഇതിനോട് ഇവർക്ക് എഗെയിൻസ്റ്റായിട്ട് ട്രേഡ് ചെയ്യുമ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? ഏറ്റവും മിനിമം ഞാൻ ചെയ്യേണ്ടത് എന്താ? കാരണം അവരെ ഫണ്ട് കൊണ്ട് എനിക്ക് തോൽപ്പിക്കാൻ കഴിയില്ല. സോ ആദ്യം ഞാൻ ചെയ്യേണ്ടത് എന്താണ്? എൻ്റെ ലേണിങ് അവരുടെ ലേണിങ്ങിൻ്റെ അടുത്ത് എത്തിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? സോ അവരുടെ ചാർട്ടിൽ ഉണ്ടാക്കി വെക്കുന്ന ട്രാപ്പുകളും അവർ മാർക്കറ്റിൽ ഉണ്ടാക്കി വെക്കുന്ന സെൻറ്റിമെൻറ്റും കാര്യങ്ങളൊക്കെ വായിച്ചിട്ട് ആ ഒരു രീതിയിൽ ചാർട്ടിനെ മനസ്സിലാക്കിയിട്ട് എത്രത്തോളം മാർക്കറ്റിൽ എനിക്ക് എൻ്റെ സ്റ്റഡി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്തിട്ട് ഞാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്, ഇതിനകത്തുള്ള വേസ്റ്റായിട്ടുള്ള എന്തൊക്കെ സംഗതികൾ നടക്കാനുണ്ട്, എന്താണ് ഇതിൻ്റെ പിന്നെ ഔട്ട്കമായിട്ട് വരാൻ പോകുന്നത്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഞാൻ റെഡിയായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. സോ ഇതിൻ്റെ ഔട്ട്കമാണ് അല്ലെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് റിസൾട്ടാണ് എന്ത് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ബട്ട് നമ്മൾ പിന്നെ നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ചെയ്യുന്ന കേസ് എന്താണ്? ട്രേഡ് ഓപ്പണായി, പ്രോഫിറ്റ്, ഇനി പ്രോഫിറ്റ് അല്ലാതെ പ്രോഫിറ്റിൽ കുറഞ്ഞൊരു സംഗതി ഞാൻ അക്സെപ്റ്റ് ചെയ്യൂല, എനിക്ക് പ്രോഫിറ്റാണ് വേണ്ടത്. മാർക്കറ്റിനെ കുറിച്ച് എനിക്കറിയോ? അറിയൂല.
കോളും പുട്ടും എന്താണെന്നറിയോ? അറിയൂല. എന്താണ് ഒ ടി എം കോള്, എന്താണ് ഒ ടി എം പുട്ട്, എങ്ങനെയാണ് അതിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇത് വല്ലതും എനിക്കറിയോ? ഇതൊന്നും എനിക്കറിയൂല. എനിക്കെന്താ അറിയാം? മാർക്കറ്റിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും, എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്, ഇനിയും എനിക്ക് കിട്ടണം. ഇത് മാത്രമാണ് എൻ്റെ ചിന്ത. ഇതിന് മാത്രമാണ്, ഇത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, എഫേർട്ട് ഇടുന്നത് അല്ലേ, ഈ പ്രോഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് എൻ്റെ സ്റ്റഡി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് മാർക്കറ്റിലേക്ക് നോക്കാറില്ല. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ സ്റ്റഡി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എത്രത്തോളം നിങ്ങൾക്ക് മാർക്കറ്റിന് ടൈം കൊടുക്കാൻ പറ്റുമോ, എത്രത്തോളം നിങ്ങൾക്ക് പിന്നെ മാർക്കറ്റിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുമോ, ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ചെയ്താൽ അതിൻ്റെ റിസൾട്ടായിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? പ്രോഫിറ്റ് കിട്ടും. ഇതാണ് അതിൻ്റെ റിയാലിറ്റി. പിന്നെ അടുത്തായിട്ട് നമുക്ക് എന്താ പറയാൻ പറ്റും? അടുത്തായിട്ട് നമുക്ക് പിന്നെ ലോ ലോ ഓഫ് അട്രാക്ഷൻ പറയാൻ പറ്റും. അയ്യോ അല്ലേ, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ വേറെ എന്തോ ഒരു ചിന്തയാണ്. സി, ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത് എന്താണ്? നിങ്ങൾ എത്രത്തോളം അഡ്മയർ ആയിട്ടൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ അത്രത്തോളം ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈസി ആയിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്. അത്രത്തോളം ആ കാര്യങ്ങൾ അച്ചീവ് ചെയ്യപ്പെടാനുള്ള ചാൻസ് വെരി ഹൈ ആണെന്നുള്ളതാണ്. സോ നിങ്ങൾ മാക്സിമം ചാർട്ടിനെ ഇഷ്ടപ്പെടാൻ നോക്കുക, ട്രേഡിങ്ങിനെ ഇഷ്ടപ്പെടാൻ നോക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് നിങ്ങളുടെ തലയിലേക്ക് കുത്തിക്കയറ്റി വെക്കുക. trading ഒന്നും നിങ്ങളുടെ പാഷനല്ല, നിങ്ങൾക്ക് ജന്മനാ കിട്ടിയിട്ടുള്ള കഴിവല്ല, നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട കഴിവാണ്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട കഴിവ് എന്ന് പറയുമ്പം സി, ഇപ്പോൾ ഒരു ദാസേട്ടനെ വിളിച്ചൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ അയാൾ സു സുഖസുന്ദരമായിട്ട് ദാസേട്ടൻ പാട്ട് പാടി പോകും. ബട്ട് അതേ ഒരു പാട്ട് നിങ്ങൾക്ക് ബാത്റൂമിൽ നിന്ന് പാടാൻ പറ്റുമോ? എനിക്ക് പറ്റൂല കേട്ടോ. ഞാൻ ബാത്റൂമിൽ നിന്ന് പാടാറൊക്കെ ഉണ്ട്, ബട്ട് അതിന് അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട് അല്ലേ. സോ ഇത് നമുക്ക് ജന്മനാ കിട്ടിയിട്ടുള്ളൊരു കഴിവല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു പാഷനാണ്. സോ അതുകൊണ്ട് തന്നെ എത്രത്തോളം നമുക്ക് അതിനകത്ത് അഡ്മയർ ആവാൻ പറ്റുമോ, എത്രത്തോളം നമുക്ക് പിന്നെ ചാർട്ടിനെ സ്നേഹിക്കാൻ പറ്റുമോ, ട്രേഡിങ്ങിനെ സ്നേഹിക്കാൻ പറ്റുമോ, ട്രേഡിങ്ങിലേക്ക് അട്രാക്റ്റഡ് ആവാൻ പറ്റുമോ, അത്രത്തോളം നമ്മൾ അട്രാക്റ്റഡ് ആവുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് നമുക്കതിനകത്തുനിന്ന് കിട്ടുള്ളൂ മക്കളെ. ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞിരുന്നത്. ബാക്കിയുള്ള ലോസും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ബട്ട് എന്നാൽ പോലും ഞാൻ ചെയ്തിട്ടുള്ള, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന മണ്ടത്തരങ്ങൾ മുഴുവൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങളെന്നുള്ളത്. സോ ഇവിടുന്ന് മാറാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ലൊരു കരിയർ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫിനാൻഷ്യൽ ഫ്രീഡം എന്താണോ ആ ഒരു ഫ്രീഡത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. സോ പറഞ്ഞു വന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, എന്നിരുന്നാൽ പോലും കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.